റോമാലേഖനം എട്ടിന്റെ പതിനേഴ് എന്താ പറയുന്നത്? നാം ക്രിസ്തുവിന് കൂട്ടവകാശിയും ദൈവത്തിന് അവകാശി എന്നല്ല, ദൈവത്തിന്റെ അവകാശി എന്ന. ദൈവം നമ്മുടെ അവകാശമാ. ദൈവത്തിന് അവകാശി എന്ന് പറയുമ്പോൾ ദൈവത്തിന് നമ്മുടെ മേൽ അവകാശമുണ്ട് എന്നുള്ള ആശയത്തിൽ ദൈവത്തിനെ തന്നെയാണ് നമുക്ക് അവകാശമായിട്ട് ലഭിച്ചത്. അപ്പൊ അങ്ങനെയുള്ളതാണ്, അതാണ് ദൈവത്തിന്റെ യഥാർത്ഥ യഥാർത്ഥ ദൈവം, സത്യദൈവം അതാ. പക്ഷെ ആദമിന്റെ ഉള്ളിലേക്ക് വന്ന ദൈവം എന്താ? നിനക്ക് വേണ്ടി പൂർണ്ണമായിട്ട് എല്ലാം ചെയ്തിട്ടില്ല, ദൈവം ചിലത് പിടിച്ചു വെച്ചിരിക്കുകയാണ്, അത് നീ ഇനിയും പ്രാപിക്കണം. ഇതല്ലേ ഇന്ന് മതം മുഴുവൻ വിൽക്കുന്ന കമ്മോഡിറ്റി എന്ന് പറയുന്നത്. ഈ ചിന്തയാണ് മതത്തെ സൃഷ്ടിച്ചത്. ദൈവം നിങ്ങൾക്ക് വേണ്ടി പൂർണ്ണമായി നിലകൊള്ളുന്ന ദൈവമല്ല, നിങ്ങൾ ദൈവത്തെ പോലെ ആയിത്തീരണം. അതായത് നിങ്ങളുടെ പ്രവൃത്തിയാൽ, നിങ്ങളുടെ കഴിവിനാൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിക്കണം. ദൈവത്തിന്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവൻ ഈ ചിന്ത വന്നപ്പോൾ അവന്റെ ഉള്ളിലുള്ള അവനെക്കുറിച്ചുള്ള ബോധ്യം, യഥാർത്ഥ സത്യം മറച്ചു കളഞ്ഞു. ഇതാണ് അടിസ്ഥാനപരമായിട്ടുള്ള കള്ളം മനുഷ്യകുലത്തെ വിശ്വസിപ്പിച്ചത്. കൃപയാൽ ദൈവത്തിന്റെ രൂപത്തിലും സാദൃശ്യത്തിലും ദൈവം നമ്മളെ സൃഷ്ടിച്ചു. എന്നാൽ വേറെ ശബ്ദം നമ്മൾ കേട്ട് ആ ശബ്ദത്തെ നമ്മൾ വിശ്വസിച്ചപ്പോൾ കൃപയാലായി ലഭിച്ചത് നമ്മൾ നേടിയെടുക്കാനായി നമ്മുടെ ഉള്ളിൽ നമ്മൾ മറ്റൊരു ദൈവത്തെ വരച്ചു ചേർത്തു.